Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് കേരള ആരോഗ്യക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ്. അപ്പോൾ ഒരു 50ഓളം ആരോഗ്യക്ഷേമ പദ്ധതികളെക്കുറിച്ച് നമ്മളിന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആരോഗ്യക്ഷേമ പദ്ധതികൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ, അതായത് ഇപ്പോൾ എക്സാംസിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യണ സമയത്ത് ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മെമ്മറി ട്രിക്കൊക്കെ യൂസ് ചെയ്തിട്ട് പഠിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. കാരണം നമ്മൾ അർത്ഥം മനസ്സിലാക്കി ഒരുപാട് നോക്കി കഴിയുമ്പോഴേക്കും നമുക്ക് കൺഫ്യൂഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. നാല് ഓപ്ഷനകത്തും ഒരേ മീനിങ് ഉള്ള രീതിയിൽ അവർ ഇടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ക്ലാസ് ഫുൾ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. First one, Navakerala mission. Navakerala mission എന്ന് പറയുന്നത് കേരള സംസ്ഥാന രൂപീകരണത്തിൻ്റെ വജ്രജൂബിലിയോടനുബന്ധിച്ച് കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര വികസന പദ്ധതിയാണ് നവകേരള മിഷൻ. അപ്പം navakeralam എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയത്, ന്യൂ കേട്ടോ. അപ്പോൾ കേരള സംസ്ഥാന രൂപീകരണത്തിൻ്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് കേരള സർക്കാർ ആരംഭിച്ച സമഗ്ര വികസന പദ്ധതിയാണ് ഏത്? നവകേരള മിഷൻ. അടുത്ത പദ്ധതി നോക്കാം, ലൈഫാണ്. അപ്പോൾ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ livelihood inclusion and financial empowerment കേട്ടോ. അത് നവകേരള മിഷൻ്റെ കീഴിൽ വരുന്ന ഒരു പദ്ധതിയാണ് ലൈഫ് എന്ന് പറഞ്ഞേക്കുന്നത്. ഭവനരഹിതർക്ക് ഭവനം യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭവനരഹിതർക്ക്, അതായത് വീടില്ലാത്ത ആൾക്കാർക്ക് വീട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ലൈഫ്. ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി, നമുക്കൊരു പുതിയൊരു ലൈഫ് കിട്ടുകയാണ് അല്ലേ, പുതിയൊരു ഭവനം കിട്ടുകയാണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, ഫസ്റ്റ് ബെല്ലാണ്. ഇത് മിക്കവർക്കും അറിയായിരിക്കും. അതായത് വിദ്യാർത്ഥികൾക്കായി കേരള സർക്കാർ ആരംഭിച്ച ഓൺലൈൻ ക്ലാസ് പദ്ധതിയാണ് കേട്ടോ. ഓൺലൈൻ ക്ലാസ് പദ്ധതിയാണ്. 1 മുതൽ 12 വരെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണത്, ഫസ്റ്റ് ബെൽ എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പോൾ എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്? 2020 ജൂൺ 1. അപ്പോൾ നമുക്കറിയാം ജൂൺ 1-നല്ലേ സ്കൂൾ തുറക്കാറുള്ളൂ. അപ്പോൾ 2020 ജൂൺ 1 മുതലാണ് കൈറ്റ് വിക്ടേഴ്സ് ചാനലിലാണിത് സംപ്രേഷണം ചെയ്യാറുള്ളത്. കൈറ്റ് വിക്ടേഴ്സ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കാം. അടുത്ത് നോക്കാം, മുറ്റത്തെ മുല്ല. മുറ്റത്തെ മുല്ല എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതിയിൽ എന്താ പറയുന്നത്? സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന ഭീമമായ പലിശയിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാനായി അല്ലെങ്കിൽ രക്ഷിക്കാനായി സഹകരണ ബാങ്കും കുടുംബശ്രീയും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മുറ്റത്തെ മുല്ല എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു, എന്താ പറഞ്ഞിരിക്കുന്നത്? സ്വകാര്യ ധനകാര്യ, അതായത് പ്രൈവറ്റ് ഫേംസൊക്കെ ഈടാക്കുന്ന വലിയ വലിയ പലിശയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സഹകരണ ബാങ്കും കോപ്പറേറ്റീവ് ബാങ്ക്സും അതേപോലെ തന്നെ കുടുംബശ്രീയും കൂടി ചേർന്നിട്ട് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മുറ്റത്തെ മുല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇവിടെ മുറ്റത്തെ മുല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹകരണ ബാങ്കും അതേപോലെ തന്നെ കുടുംബശ്രീയും ആലോചിക്കാം.
അടുത്തത് നോക്കാം, മാതൃയാനം. മാതൃയാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് മാതൃയാനം. അത് പേരിൽ തന്നെയുണ്ട് അല്ലേ, മാതൃ മാതാവ്, പിന്നെ യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര. അപ്പോൾ പ്രസവാനന്തരം അമ്മയ്ക്കും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് ഏത്? മാതൃയാനം. അടുത്തത് നോക്കാം, മഴവില്ലാണ്. അപ്പോൾ ഈ മഴവിൽ പദ്ധതിയിൽ എന്താ പറയുന്നത്? ഭിന്നലിംഗക്കാരെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി സംസ്ഥാന സാമൂഹ്യ വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് മഴവില്ല്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്താ പറഞ്ഞിരിക്കുന്നത്? ഭിന്നലിംഗക്കാരെ, ട്രാൻസ്ജെൻഡേഴ്സിനെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനായി സംസ്ഥാന സാമൂഹ്യ വകുപ്പ് ആരംഭിച്ച പുതിയ പദ്ധതിയാണ് മഴവില്ല്. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മഴവില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളേഴ്സ് ആണല്ലോ മെയിനായിട്ട്. അപ്പോൾ ഈ ഭിന്നലിംഗക്കാരുടെ ജീവിതത്തിലേക്ക് കുറേ കളേഴ്സ് കൊണ്ടുവരുന്ന ഒരു പദ്ധതിയാണ് മഴവില്ല് എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത പദ്ധതി നോക്കാം, നിഴലാണ്. രാത്രികാലങ്ങളിൽ വഴിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് നിഴൽ എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രാത്രികാലങ്ങളല്ല, അപ്പോൾ രാത്രികാലങ്ങളിൽ എന്താ ഉണ്ടാവുന്നത്? നിഴലുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ രാത്രികാലങ്ങളിൽ വഴിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടിയിട്ട് കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് നിഴൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അടുത്ത പദ്ധതി നോക്കാം, സ്പാർക്കാണ്. സ്പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ service and payroll administrative repository for Kerala എന്നുള്ളതാണ് കേട്ടോ. ഇനി എന്താണ് പദ്ധതിയിൽ ഉദ്ദേശിക്കുന്നത്? കേരള സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം, അതേപോലെ തന്നെ സർവീസ് കാര്യങ്ങൾ എന്നിവയ്ക്കായി IT mission തയ്യാറാക്കിയിട്ടുള്ള പദ്ധതിയാണ് സ്പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം അല്ലേ? അപ്പോൾ ശമ്പളമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സ്പാർക്ക് വരും. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത പദ്ധതി നോക്കാം, ലഹരി മുക്ത കേരളം. അപ്പോൾ അതിലെന്താ പറയുന്നത്? സംസ്ഥാന എക്സൈസ് വകുപ്പ് മറ്റു സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള ബോധവൽക്കരണ പരിപാടിയാണ് ലഹരി മുക്ത കേരളം. അടുത്ത് നോക്കാം, സേഫ് ഹോം ആണ്. സേഫ് ഹോം പദ്ധതിയിൽ എന്താ പറയുന്നത്? മിശ്ര വിവാഹിതരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വിവാഹം കഴിഞ്ഞ് ഒരു വർഷം വരെ ദമ്പതികളെ താമസിപ്പിക്കാൻ സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് ഒരുക്കുന്ന താമസ സൗകര്യ പദ്ധതിയാണ് സേഫ് ഹോം എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പം മിശ്ര വിവാഹിതരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ, അവർക്ക് ഒരു വർഷം വരെ താമസിക്കാനുള്ള ഒരു താമസ സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് സേഫ് ഹോം. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സേഫായിട്ടിരിക്കാൻ വേണ്ടി, മിശ്ര വിവാഹമല്ലേ, അപ്പോൾ സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. അടുത്തത് നോക്കാം, റവന്യൂ മിത്രം. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ മന്ത്രിയെ നേരിട്ട് ഓൺലൈനിലൂടെ അറിയിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച വെബ്സൈറ്റാണ് റവന്യൂ മിത്രം. അപ്പോൾ എന്താ പറഞ്ഞിരിക്കുന്നത്? റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ മന്ത്രിയെ നേരിട്ട് ഓൺലൈനിലൂടെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ചിട്ടുള്ള വെബ്സൈറ്റാണ് റവന്യൂ മിത്രം. അപ്പോൾ പേരിൽ തന്നെ ക്ലിയർ ആയല്ലോ, റവന്യൂ മിത്രം അല്ലേ? റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ഓൺലൈനിലൂടെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്.
അടുത്ത പദ്ധതി നോക്കാം, സുബോധം. അപ്പോൾ എന്താണ്? കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് സുബോധം. അപ്പോൾ നമുക്കറിയാം ബോധം അല്ലേ, സുബോധം. അപ്പോൾ ലഹരിയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ. കേരള സർക്കാരിൻ്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയാണ് സുബോധം എന്ന് പറയുന്നത്. അടുത്ത പദ്ധതി നോക്കാം, സുഭോജനം. സുഭോജനം പദ്ധതിയിൽ എന്താ പറയുന്നത്? സുരക്ഷിതവും ശുദ്ധവുമായ ഭക്ഷണം ഉറപ്പാക്കുന്നതിനായി തിരുവനന്തപുരം നഗരസഭ പരിധിക്കുള്ളിൽ ആരംഭിച്ച പദ്ധതിയാണ് സുഭോജനം. അപ്പോൾ പേരിൽ തന്നെ നമുക്ക് ക്ലിയർ ആയല്ലോ, സുഭോജനം അല്ലെ, ഭക്ഷണം, ശുദ്ധമായിട്ടുള്ള ഭക്ഷണം. ക്ലിയർ ആണല്ലോ. അടുത്ത് നോക്കാം, യോദ്ധാവ് അല്ലെങ്കിൽ വാരിയർ. അപ്പോൾ എന്താ അതിൽ പറയുന്നത്? ലഹരി ഉപയോഗിക്കുന്നവരുടെയും വിതരണം ചെയ്യുന്നവരുടെയും വിവരം പോലീസിൽ അറിയിക്കുന്നതിനായി കൊച്ചി സിറ്റി പോലീസ് ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് യോദ്ധാവ് അല്ലെങ്കിൽ വാരിയർ. അപ്പോൾ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ആലോചിക്കാം. അതായത് ലഹരി ഉപയോഗിക്കുന്നവരുടെയും അതുപോലെ തന്നെ വിതരണം ചെയ്യുന്നവർക്കും എതിരെ നമ്മളൊരു യോദ്ധാവിനെ പോലെ പോരാടണം, ആ ഒരു രീതിയിൽ നമുക്ക് ആലോചിക്കാം. അടുത്ത് നോക്കാം, പൂട്ടാത്ത പാഠശാല. പേരിൽ തന്നെ ക്ലിയർ ആണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ വിദ്യാർത്ഥികളെ പഠനത്തിൽ സഹായിക്കുന്നതിനായി State Institute of Educational Technology SIET ദൂരദർശനുമായി ചേർന്ന് ആരംഭിച്ച പരിപാടിയാണ് പൂട്ടാത്ത പാഠശാല. അടുത്ത് നോക്കാം, സാന്ത്വനമാണ്. എന്താ ഈ പദ്ധതിയിൽ പറയുന്നത്? ലോക്ക്ഡൗണിൽ തുടർ ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുന്ന നിർധന രോഗികൾക്ക് അവശ്യ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി മലപ്പുറം ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് സാന്ത്വനം. ഓക്കെ, എന്താ പറഞ്ഞിട്ടുള്ളത്? ലോക്ക്ഡൗണിൽ തുടർ ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുള്ള നിർധന രോഗികൾക്ക് അവരുടെ അവശ്യ മരുന്നുകൾ ലഭ്യമാക്കുന്നതിനായി ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിൽ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് സാന്ത്വനം. അടുത്ത് നോക്കാം, സുഭിക്ഷായനം. എന്താ അതിൽ പറഞ്ഞിട്ടുള്ളത്? മായമില്ലാത്ത ധാന്യപ്പൊടികൾ വിപണിയിൽ എത്തിക്കുന്നതിനായി ആലപ്പുഴ ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയാണ് സുഭിക്ഷായനം. ഏതാണ്? സുഭിക്ഷായനം. അടുത്ത പദ്ധതി നോക്കാം, ചങ്ങാതി. എന്താണ് ഈ പദ്ധതിയിൽ പറയുന്നത്? അതിഥി തൊഴിലാളികൾക്കുള്ള സാക്ഷരതാ പദ്ധതിയാണ് ചങ്ങാതി എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി കേട്ടോ. അതിഥി തൊഴിലാളികൾക്കുള്ള സാക്ഷരതാ പദ്ധതിയാണ് ചങ്ങാതി. അതേപോലെ തന്നെ അവരുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ പേരെന്താണ്? ഹമാരി മലയാളം. അപ്പോൾ ആരാണ് നമ്മുടെ ചങ്ങാതി? അതിഥി തൊഴിലാളികളാണെന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ എന്താണ് ടെക്സ്റ്റ് ബുക്കിൻ്റെ പേര്? ഹമാരി മലയാളം. അപ്പോൾ ഹമാരി എന്ന് പറയണത് അതിഥി തൊഴിലാളികളല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഹമാരി എന്നും വെച്ചു, അതേപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് മലയാളം വെച്ചു എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അടുത്ത് നോക്കാം, സ്നേഹിത. എന്താണ് ഈ പദ്ധതിയിൽ പറയുന്നത്? കുടുംബശ്രീയുടെ കീഴിൽ വിവിധ ചൂഷണം അനുഭവിക്കുന്നവർക്കുള്ള 24 മണിക്കൂർ ഹെൽപ്പ് ഡെസ്ക് അഭയകേന്ദ്രമാണ് സ്നേഹിത എന്ന് പറയുന്നത്. ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. സ്നേഹിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺ സുഹൃത്ത്, അതേപോലെ തന്നെ കുടുംബശ്രീ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയല്ലേ. അപ്പോൾ 24 മണിക്കൂറും ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു പെൺ സുഹൃത്ത്, ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്നേഹിത എന്താണ്? കുടുംബശ്രീയുടെ കീഴിൽ വിവിധ ചൂഷണം അനുഭവിക്കുന്നവർക്കുള്ള 24 മണിക്കൂർ ഹെൽപ്പ് ഡെസ്ക് അഭയകേന്ദ്രം. അടുത്ത് നോക്കാം, ആവാസ്. ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഈ പദ്ധതിയിൽ പറയുന്നത്? അതിഥി തൊഴിലാളികൾക്കുള്ള health ഇൻഷുറൻസ് സ്കീമാണ് ആവാസിൽ പറഞ്ഞിട്ടുള്ളത്. എന്താണ് പറഞ്ഞിട്ടുള്ളത്? അതിഥി തൊഴിലാളികൾക്കുള്ള health ഇൻഷുറൻസ് Scheme.
അപ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി, ആവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിന്ദി വേർഡല്ലേ. അപ്പോൾ ഇവിടെ അതിഥി തൊഴിലാളികൾക്കുള്ള health ഇൻഷുറൻസ് കേട്ടോ, അങ്ങനെ ഒന്ന് ആലോചിക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു health ഇൻഷുറൻസ് സ്കീമാണ്. അടുത്ത പദ്ധതി നോക്കാം, operation sulaimani. അപ്പോൾ എന്താണ് ഈ പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളത്? കോഴിക്കോട് നഗരത്തെ വിശപ്പ് രഹിതമാക്കാനുള്ള പദ്ധതിയാണ് operation sulaimani. ഏത് നഗരമാണ്? കോഴിക്കോട് നഗരം. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആലോചിച്ചോളൂ. അതായത് കോഴിക്കോട് നമ്മൾ ഈ കട്ടൻ ചായനെ സുലൈമാനി എന്നല്ലേ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് നമുക്ക് കണക്ട് ചെയ്യാം. operation sulaimani കോഴിക്കോട് നഗരത്തെ വിശപ്പ് രഹിതമാക്കാനുള്ള പദ്ധതിയാണ് operation sulaimani. അതേപോലെ ആദ്യ വിശപ്പ് രഹിത നഗരം എന്ന് പറഞ്ഞിട്ടുള്ളത് കോഴിക്കോടാണ്. ആദ്യ വിശപ്പ് രഹിത ജില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് കോട്ടയമാണ്. അടുത്ത് നോക്കാം, ടേക്ക് എ ബ്രേക്ക്. എന്താണ് ഈ പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളത്? യാത്രികർക്ക് റോഡരികിൽ റിഫ്രഷ്മെൻറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള പദ്ധതിയാണ് ടേക്ക് എ ബ്രേക്ക് അല്ലേ. നമുക്കിത് പറയുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, ടേക്ക് എ ബ്രേക്ക്, ഒരു റിഫ്രഷ്മെൻറ്റ് എടുക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇത് നടപ്പിലാക്കുന്നത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ്. അടുത്ത് നോക്കാം, വഴിയോരം. ഈ പദ്ധതിയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്കിടയിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ 250 വഴിയോരം സെൻറ്ററുകൾ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിയാണ് വഴിയോരം പദ്ധതി. ക്ലിയർ ആണോ? അപ്പോൾ ടേക്ക് എ ബ്രേക്ക് പദ്ധതിയും അതേപോലെ തന്നെ വഴിയോരം പദ്ധതിയും തമ്മിൽ മാറിപ്പോകരുത് കേട്ടോ. ടേക്ക് എ ബ്രേക്കിനകത്ത് എന്താ പറഞ്ഞിട്ടുള്ളത്? നമ്മൾ ഒരു ബ്രേക്ക് എടുക്കുമ്പോഴല്ലേ നമ്മളൊരു റിഫ്രഷ്മെൻ്റ് ഒക്കെ എടുക്കുന്നത്, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അതേപോലെ തന്നെ വഴിയോരം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു 250 വഴിയോരം സെൻറ്ററുകൾ സ്ഥാപിക്കാനുള്ളൊരു പദ്ധതിയാണ് കേട്ടോ. അടുത്ത പദ്ധതി നോക്കാം, ഹൃദ്യം. അപ്പോൾ ഇതിൻ്റെ പേര് പറയുന്ന പോലെ തന്നെ ഹൃദ്രോഗബാധിതരായ കുട്ടികളുടെ ചികിത്സയും അതേപോലെ തന്നെ ശസ്ത്രക്രിയയും പൂർണ്ണമായും സർക്കാർ ചിലവിൽ നടത്തുന്ന പദ്ധതിയാണ് ഹൃദ്യം എന്ന് പറഞ്ഞിട്ടുള്ളത്. അടുത്ത പദ്ധതി നോക്കാം, കാരുണ്യ അല്ലെങ്കിൽ കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്നും പറയാറുണ്ട് കേട്ടോ. കാരുണ്യ ലോട്ടറിയിലൂടെ പണം സമ്പാദിച്ച് മാറാരോഗങ്ങൾക്ക് ചികിത്സയിലുള്ളവർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് കാരുണ്യ അല്ലെങ്കിൽ കാരുണ്യ ബെനവലന്റ് ഫണ്ട്. അടുത്ത പദ്ധതി നോക്കാം, സുഹൃതമാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഗവൺമെൻറ് ആശുപത്രികൾ വഴി ക്യാൻസർ രോഗികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് suhrutham എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അതേപോലെ തന്നെ സുഹൃതത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറഞ്ഞിട്ടുള്ളത് മമ്മൂട്ടിയാണ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ suhrutham ഫിലിമില്ലേ, suhrutham ഫിലിമിനെ ആലോചിച്ചാൽ മതി. അതിനകത്ത് മമ്മൂട്ടിക്ക് ക്യാൻസർ ആണല്ലോ, അപ്പോൾ അങ്ങനെ നമുക്കിതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ബ്രാൻഡ് അംബാസഡറും കിട്ടി, അതേപോലെ തന്നെ ക്യാൻസറും നമുക്കിവിടെ കണക്ട് ചെയ്യാൻ പറ്റും. അടുത്ത പദ്ധതി നോക്കാം, ഷീ ടാക്സിയാണ്. എന്താണ് ഈ പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളത്? സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും 24x7 taxi service ലഭ്യമാകുന്ന പദ്ധതിയാണ് she taxi. പേരിൽ തന്നെയുണ്ട് അല്ലേ. അതേപോലെ തന്നെ ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറഞ്ഞിട്ടുള്ളത് മഞ്ജു വാര്യറാണ്. അടുത്ത പദ്ധതി നോക്കാം, കുടുംബശ്രീ ട്രാവൽസ്. എന്താണ് ഈ പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളത്? കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിത യാത്ര നൽകുന്ന പ്രൊജക്റ്റാണ് കുടുംബശ്രീ ട്രാവൽസ്. അടുത്തത് നോക്കാം, എൻ്റെ കൂട്.
എന്താണ് ഈ പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളത്? സാമൂഹിക വകുപ്പിന് കീഴിൽ രാത്രിയിൽ സ്ത്രീകൾക്ക് താമസിക്കാനുള്ള സ്ഥലം നൽകുന്ന പ്രൊജക്റ്റാണ് എൻ്റെ കൂട്. അപ്പോൾ ഈ പേരിലുണ്ടല്ലോ എൻ്റെ കൂട് അല്ലേ, ഒരു ഷെൽട്ടറാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ സാമൂഹിക വകുപ്പിന് കീഴിൽ രാത്രിയിൽ സ്ത്രീകൾക്ക് താമസിക്കാനുള്ള ഒരു സ്ഥലം നൽകുന്ന പ്രൊജക്റ്റാണ് എൻ്റെ കൂട്. അടുത്ത പദ്ധതി നോക്കാം, കേരളശ്രീ. തൊഴിലില്ലായ്മ നിർമ്മാർജ്ജനം ചെയ്യുന്ന പദ്ധതിയാണ് കേരളശ്രീ. അപ്പോൾ നമുക്കറിയാം കേരളശ്രീ എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് തൊഴിലില്ലായ്മ നിർമ്മാർജ്ജനം ചെയ്യുന്ന പദ്ധതി. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം സമഗ്ര, ഇമ്പോർട്ടൻ്റ് ആണ്. കുടുംബശ്രീയുടെ കീഴിൽ ഉൽപാദന വിതരണം മെച്ചപ്പെടുത്തുന്ന പദ്ധതിയാണ് സമഗ്ര പദ്ധതി കേട്ടോ. കുടുംബശ്രീയുടെ കീഴിൽ ഉൽപാദനവും അതേപോലെ തന്നെ വിതരണവും മെച്ചപ്പെടുത്തുന്ന പദ്ധതിയാണ് സമഗ്ര. അപ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി, ഉൽപാദനവും വിതരണവും ഒക്കെ കൂടി കഴിയുമ്പോൾ സമഗ്രമായിട്ട് നമ്മളൊന്ന് വളരുമല്ലോ, ആ ഒരു രീതിയിൽ കണക്ട് ചെയ്യാം. നെക്സ്റ്റ് വൺ നോക്കാം, ശുചിത്വ സാഗരം. അത് പേരിൽ തന്നെ ക്ലിയർ ആണ്. കടലിനെ മാലിന്യമുക്തമാക്കാനുള്ള പദ്ധതിയാണ് ശുചിത്വ സാഗരം. അടുത്തത് ജലനിധി പദ്ധതിയാണ്. ഗ്രാമീണ മേഖലയിൽ ആവശ്യത്തിനുള്ള ശുദ്ധജലം നൽകുന്നതിനുള്ള പദ്ധതിയാണ് ജലനിധി പദ്ധതി. പേരിൽ തന്നെ ക്ലിയർ ആണല്ലോ. അതായത് ഗ്രാമീണ മേഖലയിൽ ആവശ്യത്തിനുള്ള ശുദ്ധജലം കേട്ടോ, ശുദ്ധജലം നൽകുന്നതിനുള്ള പദ്ധതിയാണ് ജലനിധി പദ്ധതി. അതേപോലെ തന്നെ ലോകബാങ്ക് ഇതിനകത്ത് സഹകരിച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത പദ്ധതി നോക്കാം, യെസ് കേരളയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. കേരളത്തിലെ യുവ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് യെസ് കേരള കേട്ടോ. അപ്പോൾ യുവ സംരംഭകരെയാണ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്തോളൂ, രണ്ടും യായല്ലേ, യെസ്സും അതുപോലെ തന്നെ യുവ, അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത പദ്ധതി നോക്കാം, പച്ച മലയാളമാണ്. അപ്പോൾ അതിലെന്താ പറഞ്ഞിട്ടുള്ള പേരിൽ തന്നെയുണ്ട്, ശുദ്ധ മലയാളം പഠിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് പച്ച മലയാളം. അടുത്ത് നോക്കാം saranya. അപ്പോൾ അതിലെന്താ പറഞ്ഞിട്ടുള്ളത്? പിന്നോക്ക വിഭാഗത്തിലുള്ള വിധവകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ്. എന്താണ്? പിന്നോക്ക വിഭാഗത്തിലെ വിധവകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് saranya എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അടുത്തത് മൃതസഞ്ജീവനിയാണ്. അപ്പോൾ ഇതിലെന്താ പറഞ്ഞിട്ടുള്ളത്? അവയവദാനം പ്രോത്സാഹന പദ്ധതിയാണ് മൃതസഞ്ജീവനി. അപ്പോൾ ഇതിൻ്റെ അംബാസഡർ എന്ന് പറഞ്ഞിട്ടുള്ള മോഹൻലാലാണ്. നമുക്ക് പേരിൽ നിന്ന് തന്നെ ക്ലിയർ അല്ലേ, മൃതസഞ്ജീവനി, അതായത് മരിച്ചു കഴിയുമ്പോൾ അവയവദാനം കേട്ടോ. അപ്പോൾ അതിൻ്റെ അംബാസഡർ ആരാണ്? മോഹൻലാൽ. അടുത്തത് നോക്കാം അക്ഷരലക്ഷം കേട്ടോ. എന്താണ്? പേരിൽ തന്നെ ഉണ്ടല്ലോ, 100% സാക്ഷരത പദ്ധതിയാണ് അക്ഷരലക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ അക്ഷരം, സാക്ഷരത കേട്ടോ, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്തോളൂ. അടുത്തത് അമ്മത്തൊട്ടിലാണ്. എന്താ പറഞ്ഞിട്ടുള്ളത്? ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കുന്ന പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ അല്ലേ. തൊട്ടിൽ നമുക്കറിയാം കുട്ടികളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കുന്ന പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. അടുത്തത് നോക്കാം ശ്രുതി തരംഗം. ഇതിലെന്താ പറഞ്ഞിട്ടുള്ളത്? ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ശ്രുതി തരംഗം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കോക്ലിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾവി ശക്തിയെ സഹായിക്കുന്നതിനുള്ള ചെവിയിലെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ കോക്ലിയ മാറ്റി വെച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ കോക്ലിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം നമുക്ക് ഈ ശ്രുതി തരംഗങ്ങളെല്ലാം കേൾക്കാൻ പറ്റും. ആ ഒരു തരത്തിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം snehasparsam.
അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് snehasparsam. ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? അവിവാഹിതരായ അമ്മമാരുടെയും അതേപോലെ തന്നെ അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായിട്ട് കേരള സർക്കാർ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് snehasparsam. അടുത്തത് നോക്കാം, വയോമിത്രം. പേരിൽ തന്നെയുണ്ട് വയോ കേട്ടോ, അതായത് വയസ്സായ ആൾക്കാർക്കുള്ളൊരു മിത്രം എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് ആലോചിക്കാം. 65 വയസ്സിനു മേൽ പ്രായമുള്ളവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് കേട്ടോ. എന്ത് പദ്ധതിയാണ്? ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് വയോമിത്രം. അടുത്തത് നോക്കാം, സനാഥ ബാല്യം. അപ്പോൾ എന്താ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്? അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷപൂർണവുമായൊരു ജീവിതം നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സനാഥ ബാല്യം. അപ്പോൾ പേരിൽ തന്നെയുണ്ട് സനാഥ, അനാഥ കേട്ടോ. അനാഥരായ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? സനാഥ ബാല്യം. അടുത്തത് നോക്കാം, മംഗല്യം. അപ്പോൾ ഇത് പേരിൽ തന്നെയുണ്ട്, എന്താണ്? വിധവകളുടെ പുനർവിവാഹത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് മംഗല്യം. മംഗല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം അല്ലേ? അപ്പോൾ വിധവകളുടെ പുനർവിവാഹത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് മംഗല്യം. അടുത്തത് നോക്കാം, തൻ്റെ ഇടം. എന്താണ് ഈ പദ്ധതിയിൽ പറഞ്ഞിട്ടുള്ളത്? കേരളത്തിൽ സ്ഥാപിക്കുന്ന ജെൻഡർ പാർക്കാണ് തൻ്റെ ഇടം എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. അതേപോലെ തന്നെ സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. എന്താണ്? സ്ത്രീ പുരുഷ അസമത്വം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. അടുത്തത് നോക്കാം, talolam. ഇതിലെന്താ പറഞ്ഞിട്ടുള്ളത്? വൃക്കരോഗം, അതേപോലെ തന്നെ ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് talolam എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ബാധിച്ചിട്ടുള്ള കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണല്ലോ. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് talolam എന്ന് പറയുമ്പോൾ ലോലം, ലോലഹൃദയം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. എന്തൊക്കെയാണ്? ഹൃദ്രോഗം, അതേപോലെ തന്നെ ഹൃദ്രോഗം കിട്ടിക്കഴിഞ്ഞാൽ വൃക്കരോഗം, ഹീമോഫീലിയ, അങ്ങനെയൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ talolam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് talolam. അടുത്തത് ഉഷസ്സാണ്. അപ്പോൾ അതിലെന്താ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യം സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഉഷസ്. എന്താണ്? കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യം സംരക്ഷണത്തിനായി ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ആലോചിച്ചാൽ മതി. അതായത് നഗരങ്ങളിലെ ചേരികളിലല്ലേ, അപ്പോൾ അവിടുത്തെ ആൾക്കാരെ കുറച്ചും കൂടെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി കേട്ടോ, അതാണ് ഉഷസ് എന്ന് ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത്.
അടുത്ത് നോക്കാം, ആശ്രയമാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് അഗതി പുനരധിവാസത്തിനായി ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് ആശ്രയ. അതായത് അഗതികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരോരുമില്ലാത്ത ആൾക്കാർ, അവരുടെ പുനരധിവാസത്തിനായിട്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ആശ്രയ. ആരും ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു മിഷനാണ് എന്നുള്ള രീതിയിൽ ആലോചിച്ചാൽ മതി ആശ്രയ. അടുത്ത് നോക്കാം, ആയുർദളമാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം. എന്താണ്? എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് ആയുർദളം. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എയ്ഡ്സ് എന്ന് പറയണത് നമ്മുടെ ആയുസ്സിന് ഒരു ഭീഷണിയായിട്ടുള്ള ഒരു അസുഖം എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ആയുസ്, അതാണ് ആയു എന്ന് എടുത്തേക്കണേ കേട്ടോ. ആയുർദളം പറയുമ്പോൾ ആയുർവേദമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യരുത് കേട്ടോ, കാരണം ആയുർവേദത്തിൻ്റെ വേറെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആയുസ്സായിട്ട് തന്നെ കണക്ട് ചെയ്ത് പഠിക്കുക. അടുത്ത് നമുക്ക് നോക്കാം, ബാലമുകുളമാണ്. സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. അപ്പോൾ പേരിന്ന് ക്ലിയർ ആണല്ലോ, ബാല അല്ലേ? അപ്പോൾ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയിട്ടുള്ള ആരോഗ്യ പദ്ധതി. അടുത്ത് നോക്കാം, സീതാലയം. ഇതിലെന്താ പറഞ്ഞിട്ടുള്ളത്? സ്ത്രീകളുടെ മാനസിക ആരോഗ്യവും സാമൂഹിക ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. എന്താണ്? സ്ത്രീകളുടെ മാനസികാരോഗ്യം അല്ലേ? അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. സീതാദേവി ലങ്കയിൽ വെച്ച് ഒരുപാട് മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിച്ചു. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാലോ. സീതാലയം എന്ന് പറയുമ്പോൾ സ്ത്രീകളുടെ മാനസിക ആരോഗ്യവും സാമൂഹിക ശാക്തീകരണവും ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ഹോമിയോപ്പതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് സീതാലയം. അടുത്ത് നോക്കാം, പ്രൊജക്ട് ആരോ ആണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഗ്രാമീണ മേഖലയിലെ പോസ്റ്റ് ഓഫീസുകൾ നവീകരിക്കുന്ന തപാൽ വകുപ്പിൻ്റെ പദ്ധതിയാണ് പ്രൊജക്ട് ആരോ. എന്താണ്? ഗ്രാമീണ മേഖലയിലെ പോസ്റ്റ് ഓഫീസുകൾ നവീകരിക്കുന്ന തപാൽ വകുപ്പിൻ്റെ പദ്ധതിയാണ് പ്രൊജക്ട് ആരോ. അപ്പോൾ നമുക്കിവിടെ കണക്ട് ചെയ്യാം പോസ്റ്റ് ഓഫീസ്, അല്ലെങ്കിൽ നമുക്ക് ഈ പ്രൊജക്ട് ആരോ അല്ല, അപ്പോൾ ആരോ വഴി നമ്മൾ ഇങ്ങനെ ഈ ലെറ്റേഴ്സൊക്കെ വിടും എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അടുത്ത് നോക്കാം, വൺ ഡേ ഹോമാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് 13 വയസ്സിനുമേൽ പ്രായമുള്ള പെൺകുട്ടികൾക്ക് നഗരത്തിൽ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ താൽക്കാലികമായി തങ്ങാനായി ആരംഭിച്ച സംരംഭമാണ് വൺ ഡേ ഹോം. എന്താണ്? 13 വയസ്സിനുമേൽ പ്രായമുള്ള പെൺകുട്ടികൾക്ക് നഗരത്തിൽ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ താൽക്കാലികമായി തങ്ങാനായി ആരംഭിച്ച സംരംഭമാണ് വൺ ഡേ ഹോം. അപ്പോൾ പേരിന്ന് ക്ലിയർ അല്ലേ? വൺ ഡേ ഹോം, ഒരു ദിവസം തങ്ങാനുള്ളൊരു പദ്ധതി. അടുത്ത് നോക്കാം, ഓപ്പറേഷൻ കുബേരയാണ്. ഇതിൽ പറഞ്ഞിട്ടുള്ളത് ബ്ലേഡ് മാഫിയകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ കുബേര. എന്താണ്? ബ്ലേഡ് മാഫിയകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആരംഭിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ കുബേര. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം.
പലിശയ്ക്ക് പണം കൊടുത്തിട്ടാണ് കുബേരന്മാരാവുന്നതെന്നുള്ള രീതിയിലൊന്ന് നമുക്ക് ആലോചിച്ചാൽ മതി അല്ലേ.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ചും കൂടെ പദ്ധതികൾ പറയാനുണ്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ അതും കൂടെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഫ്രണ്ട് സർക്കിളൊന്ന് ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.